ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ please do subscribe, like, share and comment. അപ്പോ ഇന്നലത്തെ ത്യാഗം ടാസ്കിൽ നിങ്ങൾ ആരുടെ കൂടെയാണ്? അതെ, ധൈര്യശാലികൾക്കുള്ള ത്യാഗം ടാസ്കിൽ ഞാൻ അനീഷിന്റെ കൂടെയാണ്. കാരണം aneesh അനീഷിന്റെ ടാസ്ക് ടാസ്ക് ലെറ്റർ വായിച്ച ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്തു. അതാണ് ഗെയിം സ്പിരിറ്റ്. aryan എന്തു ചെയ്തു? aryan അത് വായിച്ചു. വായിക്കാൻ പോലും അറിയാത്ത ആളായിരുന്നു aryan. ജിസേലും വായിക്കുന്നു. ആൻഡ് ജിസേലിന് മാനുഷിക പരിഗണന കൊടുത്തുകൊണ്ട് aryan ജിസേൽ അത് ചെയ്യരുത് എന്ന് aryan പറയുന്നു. ആൻഡ് ഞാനും അത് ചെയ്യില്ല എന്ന് aryan പറയുന്നു. അപ്പൊ പിന്നെ അനീഷിന് ചെയ്യേണ്ട ആവശ്യം എന്താ? ഇവരെ രണ്ടുപേരും തലയ്ക്ക് ഇത്ര വിലയുണ്ട്, അനീഷിന്റെ തലയ്ക്ക് എത്ര വിലയുണ്ട്? ഇത്രയും തലകൾ പ്രാന്താക്കുന്ന ആ തലയ്ക്ക് എത്ര വിലയുണ്ട്? അത് നിങ്ങൾ എന്തുകൊണ്ട് ആലോചിക്കുന്നില്ല? aryan പറയുന്നു എനിക്ക് സൗന്ദര്യമുണ്ട്, ഞാനാണ് ഇവിടുത്തെ, ആരായിരുന്നു അത്? എന്റെ സൗന്ദര്യം ഞാൻ കളയില്ല, ഞാൻ ഇവിടുത്തെ രൺബീർ കപൂറാണ്, മറ്റുള്ളവരെന്നെ കാണുന്നതാണ്, അതുപോലെ മുടി മൊട്ടയടിക്കുന്നത് അച്ഛൻ മരിച്ചാൽ മാത്രമാണ്. ഒരു ആർട്ടിസ്റ്റിന് ഇത് പറയാം? ഫൂളിഷ്നെസ് എന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം ഇത്രയും പുരോഗമന ചിന്താഗതിയുള്ള ഒരു യങ് ജനറേഷൻ മുടി മൊട്ടയടിക്കുന്നത് ഗേൾസ് ചെയ്യാൻ പാടില്ല. എന്തുകൊണ്ട് ചെയ്യാൻ പാടില്ല? നിങ്ങൾ ജെൻഡർ കാർഡ് എടുക്കരുത്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ സംസാരിക്കുന്ന ആളുകൾ എന്തുകൊണ്ട് ജിസേൽ ഗേൾ, അവൾ ഒരു ഗേളാണ്, അവൾ മൊട്ടയടിക്കരുത്? മാനുഷിക പരിഗണന. ഗേൾ അടിച്ചാലും ബോയ് അടിച്ചാലും മുടിയാണ്, അത് വീണ്ടും വളരും എന്ന് ഈ ധൈര്യശാലികൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അനീഷിനോട് എന്തുകൊണ്ട് നിങ്ങൾ അത് പറഞ്ഞു? അനീഷിനുമില്ലേ മുടി, അനീഷിനുമില്ലേ ഭംഗി, അനീഷിനുമില്ലേ സൗന്ദര്യത്തിന്റെ ചിന്ത? അപ്പോൾ ആര്യ നമ്മുടെ ഗെയിം കളിച്ചു, അതേ ഗെയിം aneesh തിരിച്ചും കളിച്ചു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. നിങ്ങൾ ഈ മൂന്ന് പേരിൽ ആരുടെ കൂടെയാണ് എന്ന് കമന്റ് ബിലോ. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, ടേക്ക് കെയർ.